Hi friends, Changayi vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അരി കുതിർക്കാതെയും ഉഴുന്നരയ്ക്കാതെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സോഫ്റ്റായിട്ടുള്ള ഒരു ഇഡ്ഡലി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ ചോറെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുത്തരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. കൂട്ടുകാരുടെ കയ്യിൽ ഏത് ചോറാണുള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ആ ചോറൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് അല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഞാൻ ഇതിനെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ ഇന്നേ വരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആ ചോറൊക്കെ നല്ലതുപോലെ തന്നെ ഇവിടെ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പച്ചരി കുതിർക്കാതെയും അരയ്ക്കാതെയും അതുപോലെ തന്നെ ഉഴുന്നൊന്നും ചേർക്കാതെയാണ് ഈ ഒരു ഇഡലി ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനാവശ്യമായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 2 കപ്പോളം റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ എടുക്കാവുന്നതാണ്. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ചോറിൻ്റെ കൂട്ടുകൂടി ഞാൻ ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇഡലിയിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ചേർക്കുന്നില്ല, ഈനോയോ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ചോറും നമ്മുടെ റവയും നല്ലതുപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം കുറേശ്ശെ കുറേശ്ശെ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ചൂട് വെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡ്ഡലി നമുക്ക് റെഡിയായി കിട്ടത്തില്ല. ഇപ്പോൾ മാവ് കൂട്ടുക ഏതാണ്ട് ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഞാൻ ഒരു 2 വലിയ സ്പൂൺ അളവിൽ ചെറിയ പുളിപ്പുള്ള തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള അളവ് കൂട്ടുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ഇഡ്ഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കണം അതനുസരിച്ചിട്ട് വേണം റവയും തൈരും വെള്ളമൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ തൈരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെയും ദോശ മാവിൻ്റെയൊക്കെ പരുവത്തിനാണ് ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മാവ് കൂട്ടിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അരി അരയ്ക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് എനിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മാവ് തയ്യാറാക്കുന്ന സമയത്ത് ഇതാ ഇതേപോലെ ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കിട്ടുന്നത്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് റവയാണ്. റവ ഒന്ന് കുതിർത്ത് വരാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ അല്പം മാത്രം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സോഡാപ്പൊടി ചേർക്കണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും നമ്മുടെ മാവ് കൂട്ട് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. കണ്ടോ, ഇനി നമുക്ക് ഒരു ഇഡ്ഡലി തട്ടിലേക്ക് ഈ മാവ് കൂട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ നെയ്യോ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ നമ്മൾ സാധാരണ എങ്ങനെയാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദാ തട്ടിലേക്കൊക്കെ മാവൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഇഡ്ഡലിക്ക് ടേസ്റ്റ് കാണുമോ ഇല്ലേ എന്നൊക്കെ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉഴുന്ന് അരച്ചിട്ടുള്ള ഇഡ്ഡലിയുടെ ടേസ്റ്റ് ആയിരിക്കില്ല, പക്ഷേ അതിന്നും നല്ല പൊളി ടേസ്റ്റാണ്. നമുക്ക് നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇഡ്ഡലിയൊക്കെ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു 3-4 മിനിറ്റ് മാത്രം ഒന്ന് വേവിച്ചെടുക്കുക. അതിൽ കൂടുതലായിട്ട് വേവാനായിട്ട് വെച്ച് കൊടുക്കരുത് കേട്ടോ. കണ്ടോ, ഇഡലിയൊക്കെ ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു തട്ടിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്പോഞ്ചി ആയിട്ടുള്ള ഇഡലി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഡിന്നറിന് കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ വൈകുന്നേരമൊക്കെ എടുത്ത് കഴിക്കാനാണെങ്കിലും ഈ ഒരു ഇഡ്ഡലി കേടായി പോകത്തില്ല. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഹൈപ്പ് ഓപ്ഷൻ കൂടി ഒന്ന് ഓണാക്കാനായിട്ട് മറന്നു പോവല്ലേ.